ഇത് നമ്മൾ Kozhikode പോയിട്ട് കണ്ണൂരൊക്കെ തിരിച്ചു വരുമ്പോൾ കഴിച്ചിട്ടുള്ള ഒരു ലഞ്ചിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പോയപ്പോൾ നല്ല ഇല വെച്ചു. ഇല വെച്ച് രണ്ട് ഊണും രണ്ട് ബിരിയാണിയാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാ ഇലയിലാണ് തരുന്നത്. പിന്നെ നമുക്ക് അച്ചാറും കാര്യങ്ങളൊക്കെ തന്നു. പിന്നെ ചോറ് വിളമ്പി, രണ്ട് കുഴി കുത്തിയിട്ടുണ്ടായിരുന്നു. ഒന്നിൽ സാമ്പാറാണോ പരിപ്പ് കറിയാണെന്ന് പറയാൻ പറ്റില്ല. അതിൽ മുരിങ്ങാക്കോലും കാര്യങ്ങളും തക്കാളിയൊക്കെ ഉണ്ടായിരുന്നു. വറുത്തിട്ടുള്ള സാധനമാണ്, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അടുത്ത കുഴിയിൽ നമുക്ക് നല്ല മീൻകറി ഒഴിച്ച് തന്നു. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആണ് മീൻകറി ചോറും ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നത്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ബിരിയാണി ആയാലും ചോറായാലും ഇലയിലാണ് തരുന്നത്. പിന്നെ ഒരുപാട് സൈഡ് കറികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അച്ചാറുണ്ടായിരുന്നു. പിന്നെ ഒരു കച്ചമ്പർ പോലത്തെ സാധനങ്ങളുണ്ടായിരുന്നു, നമ്മുടെ സാലഡ് പോലത്തെ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ബീട്രൂട്ടിൻ്റെ ഒരു ഉപ്പേരി ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ പപ്പടം, നമ്മുടെ ആരൂട്ടി ഒരു പപ്പടം കൂടി ചോദിച്ചുകൊണ്ട് ഒരു പപ്പടം കൂടി നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരു കാത്തിരിപ്പായിരുന്നു നമുക്ക് മീൻ പൊരിച്ച കിട്ടാൻ വേണ്ടിയിട്ട്. മീൻ പൊരിച്ചത് ഇനി കുറച്ച് താമസം വന്നു. അതുകൊണ്ട് നമ്മൾ പിന്നെ ഒന്ന് തുടങ്ങിയ കഴിച്ചു. ആദ്യം തന്നെ നമ്മൾ ആ മീൻകറി ഒന്ന് കുഴച്ചെടുത്തിട്ട് നമ്മൾ വറുത്തരച്ചിട്ട് വെച്ചിട്ടുള്ള മീൻകറിയാണ്, തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുള്ള മീൻകറിയാണ്. പക്ഷെ അതിന് ഭയങ്കര എരിവോ പുളിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും വലിയ തരക്കേടൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയിട്ട് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. സംഭവം സൂപ്പറാണ്. അതിനുശേഷം നമ്മൾ മീൻ പൊരിച്ച വന്നു. നമ്മൾ അയില പൊരിച്ചതാണ് പറഞ്ഞത്. ആ അയില പൊരിച്ചതും കൂടി എടുത്തിട്ട് ഒന്ന് കഴിച്ചു നോക്കി, അതും സൂപ്പർ തന്നെ. പക്ഷേ അയിലക്കൊരു കുഴപ്പമുണ്ടായിരുന്നു. അയില ഭയങ്കര ഡ്രൈ ആക്കിയിട്ടാണ് പൊരിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല, ഒരു ഫ്രഷ്നെസ്സും സോഫ്റ്റ്നെസ്സും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അയിലൊക്കെ പുതിയതാണെങ്കിലും ഭയങ്കര ഡീപ്പ് ഫ്രൈ ചെയ്തെടുത്തുകൊണ്ടുണ്ടല്ലോ നമുക്ക് ഭയങ്കര ഹാർഡായിട്ടാണ് തോന്നുന്നത്. പിന്നെ പരിപ്പ് കറി പോലത്തെ സാമ്പാർ എന്ന് പറഞ്ഞില്ലേ, അതും വലിയ തരക്കേടൊന്നുമില്ല, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. അതിലെന്തൊക്കെയോ മിക്സ് ഒരുപാട് വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ടുള്ള സാധനമാണ്. അപ്പോൾ അതിനുശേഷം ഉണ്ടല്ലോ നമ്മൾ പറഞ്ഞ ബിരിയാണി ഉണ്ടായിരുന്നു. ബിരിയാണി ഇലയിൽ തന്നെ ആയിരുന്നു. ബിരിയാണീൻ്റെ ഒപ്പം നമുക്ക് പപ്പടവും ഉപ്പേരി അച്ചാറും പിന്നെ സാലഡൊക്കെ തന്നിട്ടുണ്ട്. അത് എല്ലായിടക്കും കൊടുക്കുന്നത്, പക്ഷേ ഉപ്പേരിയും പപ്പടവും കൂടി അവർ അതിൽ വിളമ്പിയിട്ടുണ്ടായിരുന്നു. പിന്നെ വലിയ രണ്ട് പീസ് ചിക്കൻ ഉണ്ട് അതിൽ. നല്ല മസാലയൊക്കെ തരക്കേടില്ല, ഞാൻ എൻ്റെ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. മസാലയും തരക്കേടില്ല, വലിയ രണ്ട് പീസ് ചിക്കൻ ഉണ്ട്. റൈസും കാര്യങ്ങളും എല്ലാം അടിപൊളിയാണ്. പിന്നെ അതിനുശേഷം നമുക്കൊരു മധുരത്തിന് വേണ്ടിയിട്ട് ചോറും പായസമൊക്കെ കുടിച്ചതിന് ശേഷം, പായസം അടക്കമുള്ളതാണ്, പായസവും ചോറൊക്കെ തിന്നതിന് ശേഷം നമ്മളൊരു മധുരത്തിന് വേണ്ടിയിട്ട് പഴംപൊരിയും ഒരു ഏലാഞ്ചിയും കൂടി വാങ്ങി കഴിച്ചതിന് ശേഷമാണ് നമ്മൾ പോയത്. ഇത് എവിടെയാണെന്നല്ലേ, ഇത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Kozhikode നിന്ന് കണ്ണൂരേക്ക് വരുമ്പോൾ കൊല്ലം ചിറയുണ്ടല്ലോ, കൊല്ലം ചിറയ്ക്ക് മുന്നേ Hotel Kollam, Kollam Restaurant പറഞ്ഞ സ്ഥലത്തു നിന്നാണ് നമ്മളിത് കഴിച്ചത്. എല്ലാ പ്രൈസൊക്കെ റീസണബിളാണ്, നല്ല ഭക്ഷണമാണ്, അടിപൊളി ഫുഡാണ്. ഇതുവഴി പോകുന്നവർക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ പറ്റിയ, ലഞ്ച് ടൈമൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് ഈ Kollam Restaurant.